കെട്ടിടവും ആവശ്യമായ ഉപകരണങ്ങളും പിന്നെ മറ്റ് ചെലവുകളും നിർവഹിക്കുന്നതിനാവശ്യമായ ഫണ്ട് വേണം. അത് മിക്ക ആശുപത്രികളും വായ്പ ആശ്രയിച്ചുകൊണ്ടാണ് നിർവഹിക്കുന്നത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ആരോഗ്യം ഒരു ആഡംബരമല്ല, അവകാശമാണ്. ഈ ആശയത്തെ ശക്തിപ്പെടുത്തുന്ന നിലപാടാണ് കേരള സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ ഇ എം എസ് സ്മാരക കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ രജത ജൂബിലി കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ ആശുപത്രികളെ ആഗോള ഭീമന്മാർ ഏറ്റെടുക്കുന്ന കാലഘട്ടത്തിലാണ് കേരളം സാധാരണക്കാരന്റെ കൈത്താങ്ങായി ആരോഗ്യരംഗത്തെ മാറ്റിയെടുത്തത്. പണമില്ലാത്തതിന്റെ പേരിൽ ആരും ചികിത്സയില്ലാതെ പോകരുത് എന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ ഇ എം എസ് സ്മാരക സഹകരണ ആശുപത്രിയുടെ രജത ജൂബിലി കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് നവജാത ശിശു മരണനിരക്ക് അഞ്ച് ശതമാനമായി കുറയ്ക്കാനായത് ആരോഗ്യരംഗത്തിന്റെ കരുത്തിനും പ്രതിബദ്ധതയ്ക്കും തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിൽ ഇത് അഞ്ച് ദശാംശം ആറ് ശതമാനമാണെന്നതിന്റെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി കേരളത്തിന്റെ നേട്ടം അദ്ദേഹം വിശദീകരിച്ചു. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികൾ സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ പ്രതീകങ്ങളാണെന്നും പെരിന്തൽമണ്ണയിലെ ഇ എം എസ് സ്മാരക സഹകരണ ആശുപത്രി ഒരു ചികിത്സാലയം മാത്രമല്ല, വിശ്വാസത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
സാധാരണ ആശുപത്രികളെ, സഹകരണ ആശുപത്രികളെ പ്രയാസത്തിലാക്കുന്നത് ആശുപത്രിയുടെ പ്രവർത്തനത്തിനാവശ്യമായി വരുന്ന ഫണ്ട് കണ്ടെത്താനുള്ള വിഷമമാണ്. കെട്ടിടവും ആവശ്യമായ ഉപകരണങ്ങളും പിന്നെ മറ്റ് ചെലവുകളും നിർവഹിക്കുന്നതിനാവശ്യമായ ഫണ്ട് വേണം. അത് മിക്ക ആശുപത്രികളും വായ്പ ആശ്രയിച്ചുകൊണ്ടാണ് നിർവഹിക്കുന്നത്. വായ്പ സഹായകരമാണെങ്കിലും അതിന് പലിശയുണ്ട്. ആ പലിശയടക്കം തിരിച്ചടക്കാൻ ബാധ്യത എടുത്ത സ്ഥാപനത്തിനുണ്ട്. ചില സ്ഥാപനങ്ങളൊക്കെ അതിൻ്റെതായ പ്രയാസം കടുത്ത രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇ എം എസ് സഹകരണ ആശുപത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ജനകീയ പങ്കാളിത്തത്തോടെ ആവശ്യമായ ഫണ്ട് കണ്ടെത്താനായി എന്നതാണ്. അത് ഓരോ ഘട്ടത്തിലും ആവശ്യമായ തുക എത്രയാണോ അതിനുള്ള അറിയിപ്പ് സമാഹരിക്കുന്ന രീതി ജനങ്ങളെ അറിയിക്കുമ്പോൾ ജനങ്ങൾ പൂർണ്ണമായി അതുമായി സഹകരിക്കുക.
നൂറ്റി അൻപത് കോടി രൂപ മുതൽ മുടക്കി Blood Bank and Component Therapy Centre, Advanced Cath Lab and Cardiology Block, Sports Medicine Centre, Pharmacy വിഭാഗം, റേഡിയോളജി വിഭാഗം, Medical Laboratory, Advanced Endoscopy and Gastroenterology Block, Conference Out Patient വിഭാഗം, ഇൻപേഷ്യന്റ് വിഭാഗം, മെഡിക്കൽ ലൈബ്രറി തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ചടങ്ങിൽ കായിക ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രിമാരായ പാലോളി മുഹമ്മദ് കുട്ടി, ടി കെ ഹംസ, നാലകത്ത് സൂപ്പി, എം എൽ എമാരായ നജീബ് കാന്തപുരം, പി നന്ദകുമാർ, മഞ്ഞളാംകുഴി അലി, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, ഇ എം എസ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും മുൻ എം പിയുമായ എ വിജയരാഘവൻ, മുൻ നിയമസഭാ സ്പീക്കറും നോർക്ക വൈസ് ചെയർമാനുമായ പി ശ്രീരാമകൃഷ്ണൻ, മുൻ M L A V Sasikumar, E M S സ്മാരക ആശുപത്രി ചെയർമാൻ വി പി അനിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. രജത ജൂബിലി കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യരംഗത്ത് സഹകരണത്തിന്റെ കരുത്തിനും സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മറ്റൊരു പുത്തൻ അധ്യായം തുറക്കുന്ന അനുഭവമായി. CHANNEL TEN, Perinthalmanna.
Perinthalmanna E M S memorial cooperative hospital നൂറ്റമ്പത് കോടി രൂപ മുതൽ മുടക്കി അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച രജത ജൂബിലി കെട്ടിട സമുച്ചയം ഫെബ്രുവരി പതിനാല് രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം.